തെറ്റുതിരുത്തലിന് തയ്യാറെങ്കിലും നേതൃമാറ്റമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan. തുടർഭരണത്തിലേക്ക് പാർട്ടിയെ നയിക്കാൻ നെടുംതൂണായി നിന്നത് pinarayi vijayanനാണ്. നേതൃമാറ്റം പാർട്ടിയുടെയും സർക്കാരിന്റെയും മുന്നിൽ ഇല്ലെന്നും മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ mv govindan പറഞ്ഞു.
നേതൃമാറ്റം സംബന്ധിച്ച് യാതൊരുവിധ ചർച്ചകളും നടന്നിട്ടില്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan ഈ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ കേരളത്തെ തുടർഭരണത്തിലേക്ക് നയിക്കാൻ നെടുംതൂണായി നിന്നിട്ടുള്ള നേതാവാണ് pinarayi vijayan. അത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹത്തെ മാറ്റി മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ല. അത്തരത്തിലൊരു ചർച്ച സർക്കാരിന്റെ മുന്നിലുമില്ല, സി പി എമ്മിന്റെ മുന്നിലുമില്ല എന്നുള്ളതാണ് mv govindan പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. കൂടാതെ തിരുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അടിത്തറ, അതായത് പാർട്ടിയുടെ താഴെത്തട്ടിലെ ചില വോട്ടുകൾ ചിതറിപ്പോവുകയും ചെയ്തു. അത് ലഭ്യമാക്കാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്കിടയിലും ജനങ്ങൾ തങ്ങളോടൊപ്പം നിന്നു, അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം വോട്ടുകൾ എങ്ങനെ ലഭ്യമായി എന്ന ചോദ്യം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. കാരണം താഴെത്തട്ടിലെ സംഘടനാ തലത്തിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകും. മുൻകാലങ്ങളിലും സമാനമായ സാഹചര്യം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയാണ് മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള ഇടപെടലുകൾ ഇത്തവണയും ഉണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള വീഴ്ച അത് പരിശോധിച്ച് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതിനുവേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്, അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ പല വിവാദ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അത് പരിശോധിക്കാനുള്ള ഒരു ഇടപെടൽ കൂടി പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. അതിൽ പ്രധാനമായും അദ്ദേഹം പറഞ്ഞു വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇ പി ജയരാജൻ ജാവദേക്കർ കൂടിക്കാഴ്ച അത് വലിയ രീതിയിൽ പാർട്ടിക്കുള്ളിലും ഒപ്പം തന്നെ ജനങ്ങൾക്കിടയിലും വലിയ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അത് കൃത്യമായി പരിശോധിച്ച് തന്നെ മുന്നോട്ട് പോകും. ഗൗരവപൂർവ്വമാണ് ആ വിഷയത്തെ നോക്കിക്കാണുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിലേതെങ്കിലും തരത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ നടപടിയെടുക്കാൻ വേണ്ടി പരിശോധനകൾ നടത്തും. അതിൽ പരിശോ അത് വീഴ്ച പറ്റിയിട്ടുണ്ട് എങ്കിൽ നടപടിയെടുത്ത് തന്നെ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് mv govindan ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും മറ്റു കാര്യങ്ങൾ, അതായത് ഈ പ്രശ്നങ്ങൾക്കിടയിൽ പോലും തന്നെ ജനങ്ങൾ തങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട്. നവകേരള സദസ്സ് വലിയ വിജയമായിട്ടുണ്ട്. മാധ്യമങ്ങൾ പറയുന്ന പോലെയല്ല, അല്ലെങ്കിൽ ഇത്രയും ശതമാനം വോട്ട് എങ്ങനെ കിട്ടുമെന്നുള്ളതാണ് ഒരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും മാധ്യമങ്ങൾ പറയുന്ന പോലെയല്ല, തിരുത്തേണ്ട കാര്യങ്ങൾ ചിലതുണ്ട്. അത് തിരുത്തി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. നേതൃമാറ്റം അടക്കമുള്ള സാഹചര്യത്തിലേക്ക് ഒരു കാരണവശാലും എത്തേണ്ടതില്ല. അത്തരത്തിലൊരു ചർച്ചകൾ കൂടി ഈ ഒരു പാർട്ടിക്കിടയിലോ അല്ലെങ്കിൽ സർക്കാരിന്റെ മുന്നിലോ ഇല്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം ലേഖനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും മറ്റ് വിഷയങ്ങൾ, അതായത് ന്യൂനപക്ഷ പീഡനമടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാണിക്കുന്നത് ബി ജെ പി ആണ്. ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുള്ളത്, സി പി എമ്മിനെ സംബന്ധിച്ചുള്ളത്. അതുമായി കാലാകാലങ്ങളിലായി അതേ രീതിയിലാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടിയുള്ള ഇടപെടലുണ്ടാകും, കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലുണ്ടാകും. ഈഴവ സമുദായം അത് പാർട്ടിയിൽ നിന്ന് അകന്നു പോയതായി കാണുന്നുണ്ട്. അത് ആ വോട്ടുകൾ തിരികെ എത്തിക്കുന്നതിന് വേണ്ടി താഴെത്തട്ടിൽ കൃത്യമായ സംഘടനാ തലത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകും. പരിശോധിച്ച് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുമെന്ന് കൂടിയാണ് mv govindan പറഞ്ഞു വെക്കുന്നത്.